നമസ്കാരം. pakistan സൈനിക മേധാവിയായ ജനറൽ അസീം മുനീറും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടവും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയാണ്. കാരണം അടിക്കടിയായി aseemmuneer america സന്ദർശിക്കുന്നത് തന്നെയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ മുനീർ രണ്ടാമത്തെ തവണയാണ് america സന്ദർശിക്കുന്നത്. ട്രംപ് വൈറ്റ് ഹൗസിൽ വെച്ച് മുനീറിന് പ്രത്യേക വിരുന്നൊരുക്കിയത് ഈ ബന്ധത്തിന്റെ ആഴം വെളിവാക്കുന്ന ഒന്നായി വിലയിരുത്തപ്പെടുന്നു. ഇതിനു പുറമെ pakistan ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിനായി നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അമേരിക്കയിലെ ഫ്ലോറിഡയിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ aseemmuneer ഇന്ത്യക്കെതിരെ അതീവ ഗുരുതരമായ ഭീഷണികൾ മുഴക്കിയിരിക്കുകയാണ്. ഇതാണിപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. തങ്ങൾക്ക് ഭീഷണി നേരിട്ടാൽ ലോകത്തിന്റെ പകുതിയും നശിപ്പിക്കാൻ മടിക്കില്ലെന്ന് മുനീർ ആണവ ഭീഷണി മുഴക്കി. pakistan ഒരു ആണവ ശക്തിയാണെന്നും അവർക്ക് പ്രതിരോധിക്കാൻ ആവശ്യമായ മിസൈലുകൾ ഉണ്ടെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. സിന്ധു നദി തങ്ങളുടെ കുടുംബസ്വത്തല്ലെന്ന് മുനീർ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകി. india നദിയിൽ അണക്കെട്ടുകൾ നിർമ്മിച്ചാൽ അത് 10 മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്നൊക്കെയാണ് അസീം മുനീറിന്റെ ഭീഷണി. ഇതെല്ലാം അമേരിക്കയെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണെന്നുള്ളതും വ്യക്തമാണ്. അതേസമയം അടുത്തിടെ ഇന്ത്യയും pakistan ഉം തമ്മിലുണ്ടായ 4 ദിവസത്തെ സംഘർഷത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് കശ്മീർ pakistan ന്റെ ജീവനാഡിയാണെന്ന് മുനീർ ആവർത്തിച്ചു. ഒരു വിദേശ രാജ്യത്തിന്റെ സൈനിക മേധാവി അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് മറ്റൊരു രാജ്യത്തിനെതിരെ ആണവ ഭീഷണി മുഴക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായാണ്. ഇത് അമേരിക്കൻ ഭരണകൂടത്തിലെ നിലപാടുകൾക്കെതിരെ കടുത്ത വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മുനീറിന്റെ ഈ പ്രസ്താവനകൾ അമേരിക്കൻ താൽപര്യങ്ങൾക്കും അന്താരാഷ്ട്ര സമാധാന ശ്രമങ്ങൾക്കും വിരുദ്ധമാണ്. ഇത് ഇന്ത്യയുമായുള്ള അമേരിക്കയുടെ ബന്ധത്തിൽ കൂടുതൽ ഉലച്ചിലുകൾക്ക് കാരണമായേക്കാമെന്നും വിലയിരുത്തപ്പെടുന്നു. എന്നിരുന്നാലും അമേരിക്കൻ സൈനിക വക്താക്കൾ pakistan ഉമായുള്ള സൈനിക പങ്കാളിത്തം പ്രാദേശിക സ്ഥിരതയ്ക്കും ആണവ സുരക്ഷയ്ക്കും അനിവാര്യമാണെന്ന് പ്രസ്താവിച്ചു. അതേസമയം അസീം മുനീറിന്റെ ഈ കൊലവിളി ഇന്ത്യയിൽ നിന്ന് പണി ഇരന്നു വാങ്ങുമെന്ന തരത്തിലും വിലയിരുത്തലുകൾ ഉണ്ട്. ഇന്ത്യയുമായുള്ള സംഘർഷത്തിന് ശേഷം രണ്ടാം തവണയും വാഷിംഗ്ടൺ സന്ദർശിക്കുന്ന മുനീർ യുഎസിലെ ഉന്നത രാഷ്ട്രീയ സൈനിക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ടാബയിൽ സ്ഥാനമൊഴിയുന്ന US Central Commander General Michael E കുരില്ലയുടെ വിരമിക്കൽ ചടങ്ങിലും അഡ്മിറൽ ബ്രോഡ് കൂപ്പർ കമാൻഡറായി സ്ഥാനമേറ്റതിന്റെ അടയാളമായി നടന്ന കമാൻഡ് മാറ്റ ചടങ്ങിലും മുനീർ പങ്കെടുത്തു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.